എന്താണ് Bigboss ഇൽ വരാൻ ചാൻസ് ഉള്ള ഒരാളെന്ന് ഇങ്ങനെ കുറെ കമന്റ്സ് കണ്ടല്ലോ.
ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് Bigboss ക്ക് പിന്നെ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്, അടുത്ത പ്രാവശ്യം Bigboss ഇൽ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും Bigboss വിളിച്ചു കഴിഞ്ഞാല് പോകും. പക്ഷെ ഇന്നേ വരെ കാണാത്ത കാഴ്ചകൾ Bigboss ഇൽ Pandikkad Kunjan കാണിച്ചു കൊടുക്കും. ഇന്നേ വരെ കാണാത്ത കാഴ്ച എന്താണ് അത് Bigboss ഇൽ ഞാൻ കാട്ടി കൊടുക്കും, അത് ഉറപ്പാ. Bigboss വേറെ ലെവലാക്കിയാണ്ട് നമ്മളായിട്ട് കൊടുക്കും. ഇങ്ങനെയാണ് Bigboss ഇൽ ചെയ്യേണ്ടതെന്നുള്ളത് ആയിട്ട് കാട്ടിച്ചാ കൊടുക്കും ഞാൻ. അത് നമ്മൾ പോയ നിങ്ങൾക്കറിയില്ലേ, നമ്മൾ പോയ എന്തായാലും പറയേണ്ട ആവശ്യമില്ലല്ലോ.
പൊളിക്കും, ഇല്ല.
അത് പൊളിച്ചടിക്കാണ്ട് കൊടുക്കും, ഒരു സംശയമല്ല.
അപ്പൊ കുഞ്ഞനിക്കാനെ വിളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള എതിരാളികളായിരിക്കും.
പിന്നെ അതാ ഞമ്മക്ക് എതിരാളികളെ ഉള്ളൂ, നമുക്ക് വേറെ ആരുമില്ല, ഫുൾ എതിരാളികളാണ്. പക്ഷെ എന്നാലും ഇന്ന് ഈ ലെവലിലൊക്കെ എത്തിയില്ലേ, അൽഹംദുലില്ലാ, അതന്നെ ഏറ്റവും വലുത്. എത്ര തെറി പറഞ്ഞാലും നമ്മൾ കാണുമ്പോൾ ഒരാളെയും വന്ന് സെൽഫി എടുത്ത് ഫോട്ടോ എടുക്കാതെ പോകാത്ത ഒരു മനുഷ്യന്മാരൊന്നും ഇല്ല. അത്രയും സ്നേഹമുള്ള കുറേ ആൾക്കാരുണ്ട്. സ്നേഹമില്ലാത്ത ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന കുറച്ച് ജന്തുക്കളുണ്ട് എന്നുള്ള അത് നമ്മൾ നെവർ മൈൻഡ്.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പറയുന്ന പോലെ വിളിച്ചോ ശരിക്കും ഏഷ്യാനെറ്റിൽ നിന്ന്?
എന്ത്? ഇല്ല, വിളിച്ചിട്ടില്ല.
അത് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുന്നതാണെങ്കിൽ
വിളിച്ചിട്ടില്ല, വിളിച്ചു
വിളിച്ചു കഴിഞ്ഞാൽ പോകും 100%.
പിന്നല്ലാതെ പോകൂലേ, വിളിച്ചെടുക്കും.
Set, all the best.